തൊണ്ണൂറ്റിനാലാം വയസ്സിലും വർണ്ണ നൂലുകൾ കൊണ്ട് ചിത്രങ്ങൾ നെയ്തെടുത്ത് ചൊക്ലി നെടുമ്പ്രത്തെ കൃഷ്ണപുരം തറവാട്ടിൽ പത്മിനിയമ്മ. പത്ത് വർഷത്തിനിടെ നൂറ്റൻപതോളം ചിത്രങ്ങളാണ് പത്മിനിയമ്മ പൂർത്തിയാക്കിയത്.
ഒഴിവു സമയം ആനന്ദകരമാക്കാൻ പത്ത് വർഷം മുൻപാണ് പത്മിനിയമ്മ വർണ്ണനൂലുകൾ കൊണ്ട് ചിത്രങ്ങൾ നെയ്തു തുടങ്ങിയത്. ഖത്തറിലുള്ള മകൻ മധുവിന്റെ പ്രോത്സാഹനവും ആങ്കർ കമ്പനിയുടെ സ്റ്റിച്ചിംഗ് കിറ്റുകളും ലഭ്യമായതോടെ നിരവധി ചിത്രങ്ങളാണ് പത്മിനിയമ്മയുടെ കൈകളിലൂടെ പിറവിയെടുത്തത്. പ്രകൃതിയുടെ വിവിധ ഭാവങ്ങൾ, പക്ഷികളും യാത്രക്കിടെ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങളും ഉൾപ്പെടെ നൂറ്റി അൻപതിലേറെ ചിത്രങ്ങൾ ഇതിനോടകം തയ്യാറാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റിനാലാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി തറവാട്ട് വീട്ടുമുറ്റത്ത് തിരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
പിന്നെ അവനവൻ്റെ കളിയാണേൽ കളി, അല്ലെങ്കിൽ തുന്നലാണെങ്കിൽ തുന്നൽ, എന്തിലെങ്കിലും ഒന്നിൽ ഇപ്പോൾ ജോലി ചെയ്ത് മനസ്സമാധാനത്തോടെ ജീവിക്കാം. ആരോഗ്യത്തിന് നല്ലതാണ്. കിടന്നുറങ്ങിയാൽ ആരോഗ്യം പോയി പോകും. പ്രായമായാലും വയസ്സല്ല നമ്മുടെ ഇത്, ആരോഗ്യമാണ്.
കലാ ആസ്വാദകരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ പ്രദർശനം കാണാൻ എത്തിയിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായിരുന്ന ടി വി അനന്തക്കുറുപ്പിന്റെ അഞ്ച് ആൺമക്കൾക്കിടയിലെ ഏക മകളായിരുന്നു പത്മിനിയമ്മ. സൈനിക ഉദ്യോഗസ്ഥനായ കേരളത്തെ കേളപ്പൻ നമ്പ്യാരുടെ ജീവിത പങ്കാളിയുമായിരുന്നു. ഇനിയും ഒട്ടനവധി ചിത്രങ്ങൾ നെയ്തെടുക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. News bureau, Thalassery.